അങ്ങനെ bigg boss പണി തുടങ്ങി മക്കളെ. ഉം, മത്സരാർത്ഥികളെ കബളിപ്പിച്ചുകൊണ്ട് അനീഷ് വീ അനീഷ് ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടു. Bigg boss B B സെവനിലെ ഫസ്റ്റ് ക്യാപ്റ്റൻ അനീഷ്. ആ, പു- വന്ന പുള്ളി വന്നപ്പോൾ തന്നെ വ- വന്നപ്പോൾ തന്നെ മുഴുവനും ആക്റ്റീവായി കളിച്ചതും അവിടെയുള്ള ആൾക്കാരൊക്കെ ചൊറി ചൊറിഞ്ഞതും എല്ലാം അനീഷ് തന്നെയായിരുന്നു. അപ്പോൾ അനീഷ് ഫസ്റ്റ് ക്യാപ്റ്റനാകാൻ വേണ്ടി ഡിസേർവ് ആയിരുന്നു കേട്ടോ. ആ, പിന്നെ പിന്നീടുണ്ടായിരുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവും പിന്നെ ബാക്കിയുള്ള ആ രണ്ടുപേരും കൂടി ആ ഊഞ്ഞാലിലിരുന്നിട്ടുള്ള ഒരു കോൺവെർസേഷൻ ആയിരുന്നു. ആ ഒരു കോൺവെർസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയല്ല എന്നും ആഹ് ഞാൻ എന്താണെന്നും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു കോൺവെർസേഷൻ ആയിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. ആ ഒരു കോൺവെർസേഷനിൽ രേണു പറയുന്നുണ്ട്, ഞാൻ എന്താണ്, ഞാൻ ഏതാണ് എന്നുള്ളത് ക്യാമറയും ജനങ്ങളും അറിയട്ടെ എന്നുള്ളത് ആ ഒരു കോൺവെർസേഷനിൽ രേണു പ്രത്യേകം എടുത്തു പറയുന്നുണ്ട് കേട്ടോ. രേണു ഇങ്ങനെയൊന്നല്ല, രേണു ഇനിയും നന്നായിട്ട് ഞാൻ കളിക്കും, ഭയങ്കര ദേഷ്യക്കാരിയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ രേണു പറയുന്നുണ്ട് അവിടെ, വളരെ വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഇന്ന് ബി ബി സെവനിലെ ഫസ്റ്റ് കൺഫെഷൻ റൂമിൽ കയറിയ ഒരു എന്നുള്ള ആ ഒരു ക്രെഡിറ്റ് ഇപ്പൊ കൊടുക്കുന്നത് നമ്മുടെ അനുവിനാണ്. അതായത് കൺഫെഷൻ റൂമിലെ ഫസ്റ്റത്തെ ആ, നമ്മുടെ നോമിനേഷനിൽ ഫസ്റ്റ് പോയിരിക്കുന്നത് നമ്മുടെ അനുവാണ്. അങ്ങനെ എട്ട് വോട്ടുമായി ഇന്നത്തെ ഇതിൽ ശൈത്യയാണ് എട്ട് വോട്ടുമായി മുന്നിട്ട് നിൽക്കുന്നത്. ബി ബി ഹൗസിൽ ശൈത്യക്ക് ഇനി നിർണായകമായിട്ടുള്ള സംഭവങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. ശൈത്യ അവിടെ ഇനി ആക്റ്റീവ് ആയാൽ മാത്രമേ B B boss B B എന്ന് പറയുന്ന ആ ഇത്രയും പേരുടെ അകത്ത് ശൈത്യക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. ഉറപ്പായും ശൈത്യ ഇനി തിരിച്ചു വന്നേ പറ്റൂ. ഇതിനകത്ത് ഈ പ്രമോയിൽ കാണുന്നത് പോലെ പ്രമോയിൽ കാണുന്നത് പോലെ വലിയ അടിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. ചെറിയ രീതിയിലുള്ള ഒരു പുകമറ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ചെറിയൊരു രീതി, ഉം, വലിയ ഒരു മഴ പെയ്യും, സുനാമി വരും എന്നൊക്കെ ഈ പ്രൊ പ്രമോയിൽ കാണിച്ചതുപോലെ അത്ര വല്ല സുനാമി ഒന്നും ഇന്ന് അവിടെ അടിച്ചിട്ടൊന്നുമില്ല. ചെറിയ രീതിയിലുള്ള ഒരു ചെറിയ ഒരു വാക്ക് തർക്കം എന്ന് വേണമെങ്കിൽ പറയാം. അടിയുണ്ടാകാനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ രേണു തലവേദന എന്നും പറഞ്ഞ് കുറച്ച് സമയം ഒന്ന് കിടന്നു. അപ്പോൾ നമ്മുടെ അഭിലാഷ് വന്നിട്ട് അപ്പാനി ശരത്തിനോട് പറഞ്ഞു, ഇത് അഭിനയമാണ്, ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ കിടന്നുറങ്ങും, ഈ ഒരു അഭിനയം നമ്മൾ അതിന് ആ, ഈ അഭിനയത്തിനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പാനി ശരത്ത് പറഞ്ഞു, ഞാൻ തുടങ്ങി, ഞാൻ എന്നാ ഒന്ന് തുടങ്ങട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ അപ്പാനി ശരത്തായിരുന്നു ആദ്യം ഇത് തുടങ്ങി വെച്ചത്. പിന്നീടത് അപ്പാനി ശ- ആ ആ അടി ഏഹ്, രേണുവിൽ നിന്ന് മാറിയിട്ട് ക്യാപ്റ്റന്റെ മുകളിലോട്ട് പോവുകയും ക്യാപ്റ്റനും ആ, അപ്പാനി ശരത്തും നമ്മുടെ ഷാനവാസും ഏഹ്, ഷാനവാസും ഇവരെ കൂടെ ഒരു ചെറിയൊരു വാക്ക് തർക്കവും ഒരു ചെറിയൊരു തള്ളും അങ്ങനെയൊക്കെ ഉണ്ടായി. അത്ര മാത്രമേ ഏഹ്, ഇവിടെ ഇതിനകത്ത് മെയിനായിട്ട് വന്ന് വന്നിട്ടുള്ളൂ. അല്ലാതെ വലിയ പ്രമോൽ നമ്മൾ കണ്ട പോലെ വലിയൊരു സുനാമിയൊന്നും ആയിട്ട് വന്നിട്ടൊന്നുമില്ല. അവിടെ ഏഹ്, അഭിലാഷും ക്യാപ്റ്റനും അവർ തമ്മിൽ ഈ വാക്കുതർക്കം ഉണ്ടാവുന്ന സമയത്ത് രേണു ക്യാമറയുടെ മുന്നിൽ പോയിട്ട് പറയുന്നുണ്ടായിരുന്നു, ഏഹ്, എനിക്ക് തലവേദനയാണ്, എനിക്ക് ടാബ്ലറ്റ്സ് വേണം എന്നുള്ളതിനെക്കുറിച്ച് രേണു ഏഹ്, ക്യാമറയുടെ മുന്നിൽ പറയുന്നുണ്ടായിരുന്നു. അത് രേണുവിന്റെ അഭിനയമാണോ അല്ല രേണുവിന് ഒറിജിനൽ തലവേദനയാണോ ഒന്നും അറിയാൻ പറ്റത്തില്ല. എനിവേ അത് വഴിയെ നമുക്കറിയാൻ പറ്റും, അത് അഭിനയമാണോ അല്ല ഒറിജിനൽ തലവേദനയാണോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് പോകെ പോകെ അറിയാൻ പറ്റും. ഈ രേ- രേണു പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ക്യാപ്റ്റൻ പോയി വീണ്ടും ക്യാമറ ക്യാമറയുടെ മുന്നിൽ പറയുന്നുണ്ടായിരുന്നു. ബി- നമ്മുടെ ബി ബി ക്യാമറയുടെ മുന്നിൽ പോയി ക്യാപ്റ്റൻ പോയി പറയുവാണ്, it's A medical emergency. അതായത് രേണുവിന് ഭയങ്കര എമർജൻസിയാണ്, തലവേദന എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ഒരു എമർജൻസിയാണ്. അപ്പൊ it's A medical emergency എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഷാനവാസ് ബാക്കിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നത് അതിനെക്കുറിച്ച്. ഈ അപ്പൊ ഷാനവാസ് അവിടെ നിന്ന് ചോദിക്കുകയും ചെയ്തു, ഏഹ് ഈ ബി ബി എ ക്യാമറയിൽ എന്നെ എന്നെ അതായത് ബിഗ് ബോസിനോട് എന്നെയും കൂടെ പറഞ്ഞു എന്നുള്ള കാര്യം ഷാനവാസ് ചോദിക്കുന്നുണ്ടായിരുന്നു. വീണ്ടും അനീഷ് ആ ആ പിടിച്ചെടുത്ത് തന്നെ നിൽക്കുമായിരുന്നു. അതായത് ക്യാപ്റ്റൻ പിടിച്ചെടുത്ത് തന്നെ നിൽക്കുമായിരുന്നു. എന്നോട് നിങ്ങൾ പറഞ്ഞില്ല, ഷാനവാസ് എന്നോടൊന്നും പറഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഷാനവാസ് വീണ്ടും ബാക്കിൽ നിന്ന് പോയി പറയുന്നുണ്ട്, ഏ, ഞാൻ നിന്നോട് നിന്നോട് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടില്ല എങ്കിലും ഞാൻ വീണ്ടും അവിടുന്ന് പറഞ്ഞില്ലായിരുന്നു എനിക്ക് തലവേദന എടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞില്ലേ, എന്തുകൊണ്ട് ഏഹ്, ക്യാപ്റ്റനായ നിങ്ങൾ ബി ബി ബോസിനോട് പറഞ്ഞില്ല, അതുപോലെ തന്നെ നിങ്ങൾ എന്തൊരു ക്യാപ്റ്റനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രത്യേക രീതിയിലൊക്കെ ഇങ്ങനെ നടന്ന് കാണിക്കുന്നൊക്കെയുണ്ട് ഷാനവാസ്. എല്ലാവരും അവിടെ നിന്ന് ആ സമയത്ത് ചിരിച്ചുവെങ്കിലും ഈ ഏതെങ്കിലും ഒരു അവസരം വരുന്ന സമയത്ത് ബോഡി ഷേമിങ് എന്നുള്ള പേരിൽ ഷാനവാസിനെതിരെ തന്നെ ഇത് വരാനും നല്ലൊരു ചാൻസ് ഉണ്ട്. അപ്പൊ ഷാനവാസ് ഷാനവാസിനെതിരെ ഏതെങ്കിലും ഒരാൾ ഇത് എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായും ബാക്കി എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്ത്.
ഇത്രയൊക്കെ ഇന്ന് ബി ബി ബോസിനകത്ത് നടന്നുള്ളൂ, വേറെ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ വീണ്ടും നാളെ കാണാം. Bye bye.